ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത്. ഈ ചൂട്ടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു നാരങ്ങ വെള്ളമാട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കി കുടിച്ചപ്പോൾ എനിക്കിഷ്ടമായി. ഈ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നാരങ്ങ മുറിച്ചിടണം. അപ്പോൾ നമ്മൾ രണ്ട് നാരങ്ങയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ട് നാരങ്ങയാണ് ഇതിൽ മുറിച്ചിടാൻ പോണേ കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുക. കുരുവൊക്കെ നമുക്ക് കളഞ്ഞിട്ടിടാം കേട്ടോ. കുരു വേണ്ട നമുക്ക്. കുരു ഇട്ടാൽ ചിലപ്പോൾ ഒന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട്. നാരങ്ങയൊക്കെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു 4 പീസ് പുതിനയുടെ ഇലയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഈ ഒരു കഷ്ണം മതി. നമുക്ക് പാകത്തിന് തണുത്ത വെള്ളമാണ് ഇത് കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ ഒഴിക്കണത് മിൽക്ക് മേഡാട്ടോ. മധുരത്തിന് പകരം മിൽക്ക് മേഡാണ് നമ്മൾ ഒഴിക്കണത്. മിൽക്ക് മേഡ് ആവശ്യത്തിന് ഒഴിക്കുക കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ട അത്ര ഒഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒത്തിരി കട്ടിയായിട്ടിരിക്കും. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കുക. അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ചേർക്കാം അതിൽ. ധരിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ഐസ് ഇട്ട് കൊടുക്കുക. നമുക്ക് നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അടിപൊളി നാരങ്ങ വെള്ളമാണ് കേട്ടോ അത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഈ ചൂട്ടത്ത് കുടിക്കാനൊക്കെ പറ്റിയ നല്ലൊരു നാരങ്ങ വെള്ളമാണ്.